കള്ളിക്കാട് ആദിത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാരാമെഡിക്കൽ സയൻസ് കോളേജിൽ സർട്ടിഫിക്കറ്റ് വിതരണം. കള്ളിക്കാട് ആദിത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാരാമെഡിക്കൽ സയൻസ് കോളേജിൽ കെഡ്മാൻ ഇന്ത്യ ഫൗണ്ടേഷനും ഇവിഎം ഹോണ്ടയും സംയുക്തമായി 50 വിദ്യാർത്ഥികൾക്ക് പൂർണമായും സൗജന്യമായി ജനറൽ ഡ്യൂട്ടി അസിസ്റ്റന്റ് GDA course നടത്തുകയുണ്ടായി. 50 വിദ്യാർത്ഥികളും പൂർണമായും ഈ കോഴ്സ് പഠനം പൂർത്തിയാക്കുകയും അതിന്റെ സർട്ടിഫിക്കറ്റ് വിതരണം 29/4/25 ചൊവ്വാഴ്ച രാവിലെ 10 മണിക്ക് ആദിത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാരാമെഡിക്കൽ സയൻസ് college chairman Shyam ലൈജുവിന്റെ അധ്യക്ഷതയിൽ കോളേജ് ഓഡിറ്റോറിയത്തിൽ ചേർന്ന കോൺവെക്കേഷൻ പ്രോഗ്രാമിൽ വെച്ച് നടന്നു. കെഡ്മാൻ ഇന്ത്യ ഫൗണ്ടേഷൻ കോർഡിനേറ്റർ വിഷ്ണു ഡൽഹി, തിരുവനന്തപുരം ഇവിഎം ഹോണ്ട ജനറൽ മാനേജർ ഗോപകുമാർ, ഇവിഎം ഹോണ്ട സെയിൽസ് മാനേജർ ഹെവിൻ രാജ്, കേരള പ്രോജക്ട് കോർഡിനേറ്റർ സജു ജോർജ്, ആദിത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാരാമെഡിക്കൽ സയൻസ് college principal doctor Thushara UB, college manager Shiny Shaji തുടങ്ങിയവർ പങ്കെടുത്തു.
ഹോണ്ട നമുക്ക് പലതരങ്ങളിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സിഎസ്ആർ ഫണ്ട് വെച്ച് പലതരങ്ങളിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ ഒന്നാണ് എഡ്യൂക്കേഷൻ. എഡ്യൂക്കേഷൻ, സേഫ്റ്റി, ഇൻഫ്രാസ്ട്രക്ചർ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ ഹോണ്ട നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അവരുടെ ഫണ്ട് വെച്ച്. സോ അതിൽ ഒരു ഇതാണ് ഈ എഡ്യൂക്കേഷൻ. ഈ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് എല്ലാ തരപ്പെട്ടവർക്കും ഒരു ജോലി കിട്ടാനായിട്ടാണ്. അതിനുള്ള പ്രൊഫഷണൽ കോഴ്സസ്, അവർക്ക് എളുപ്പത്തിൽ ജോലി കിട്ടാനുള്ള പ്രൊഫഷണൽ കോഴ്സസ് കമ്പനി സ്പോൺസർ ചെയ്ത് പഠിപ്പിക്കുന്നത്. സോ അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഇവിടെ ആദിത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒരു 50 പേർക്ക് ആ കോഴ്സ് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തു. ഹോണ്ട അതിന്റെ മുഴുവൻ ചെലവ് ഹോണ്ട തന്നെ സ്പോൺസർ ചെയ്തെടുത്ത് ഒരു നല്ല ഇനിഷ്യേറ്റീവാണ് ഇത്. ഇവിടെ കേരളത്തിൽ മാത്രമല്ല, മൊത്തം ഇന്ത്യയിലും നടക്കുന്നുണ്ട്. പല സ്റ്റേറ്റുകളിൽ പല രീതിയിൽ നടക്കുന്നുണ്ട്. സോ ഇനി വരുന്ന കാര്യങ്ങളിൽ ഇതിനെക്കാട്ടിലും ഇപ്പോൾ 50 എന്ന് പറയുന്നത് 100 ആകണം, 100 എന്ന് പറയുന്നത് 500 ആകണം, അങ്ങനെ എക്സ്പാൻഡ് ആയി പോകണം. അതാണ് എല്ലാവരുടെ ആഗ്രഹം. എന്തായാലും ഈ കോഴ്സിൽ പങ്കെടുത്ത് സർട്ടിഫിക്കറ്റ് മേടിച്ച എല്ലാവർക്കും എന്റെ ആശംസകൾ.
ഇവിഎം ഹോണ്ട ട്രിവാൻഡ്രത്തിന്റെ ആണ് ഞങ്ങളുടെ റെപ്രസെൻറ്റേറ്റീവാണ്. ഈ ആദിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇതുപോലെ ഹോണ്ടയുടെ ഒരു സിഎസ്ആർ ഫണ്ട് ഉപയോഗിച്ച് നടത്തിയ ഒരു പ്രോഗ്രാമിൽ ഇവിടെ 50-ഓളം സ്റ്റുഡൻസ് നന്നായിട്ട് ആ പ്രോജക്റ്റ് സക്സസായി കംപ്ലീറ്റ് ചെയ്യുകയും അവരുടെ ഭാവി തന്നെ അവർക്കൊരു ജോലി കണ്ടെത്തുന്നതിന് വേണ്ടി ഈസിയായിട്ട് ഈ ഒരു സർട്ടിഫിക്കറ്റ് കോഴ്സ് അവർക്ക് ഉപകരിക്കും. അതുകൊണ്ട് ഈ കോഴ്സിലേക്ക് പങ്കെടുത്ത എല്ലാവർക്കും ഇവിഎം ഹോണ്ടയുടെയും ഹോണ്ടയുടെയും എല്ലാവിധ ആശംസകളും നേരുന്നു.
കെഡ്മാൻ ഇന്ത്യ ഫൗണ്ടേഷനും ഹോണ്ട ഇവിഎം ഹോണ്ടയും കൂടെ ചേർന്ന് ആദിത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാരാമെഡിക്കൽ സയൻസ് കോളേജിൽ GDA general duty assistant course സൗജന്യമായി നടത്തുകയുണ്ടായി. 50-ഓളം വിദ്യാർത്ഥികൾക്ക് അതിന്റെ സൗജന്യം ലഭിക്കുകയും 50-ഓളം വിദ്യാർത്ഥികൾക്ക് ഇന്ന് ആദിത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാരാമെഡിക്കൽ സയൻസ് കോളേജിൽ നിന്നും ഡൽഹിയിൽ നിന്നും വന്ന വിഷ്ണു സാറിന്റെയും അതുപോലെ ഹോണ്ടയുടെയും ഒക്കെ നേതൃത്വത്തിൽ സർട്ടിഫിക്കറ്റ് വിതരണം ഇന്ന് ആദിത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാരാമെഡിക്കൽ സയൻസ് കോളേജിൽ വെച്ച് നടക്കുകയുണ്ടായി. ഈ വിദ്യാർത്ഥികളുടെ കരിയർ കെട്ടിപ്പടുക്കുവാൻ ഉതകുന്ന തരത്തിൽ GDA course പൂർണ്ണമായിട്ടും ഒരു പൈസ ചെലവില്ലാതെ തന്നെ ആദിത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാരാമെഡിക്കൽ സയൻസ് കോളേജിന് പ്രൊവൈഡ് ചെയ്യാൻ പറ്റി എന്നുള്ള ഒരു ചാരിതാർത്ഥ്യവും അതിന്റെ അഭിമാനവും ആദിത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാരാമെഡിക്കൽ സയൻസ് college chairman എന്നുള്ള രീതിയിൽ എനിക്കുണ്ട്. അതിനുവേണ്ടി സഹകരിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്.
ജീവിതശൈലി രോഗങ്ങളും ആശങ്കകളും അലട്ടുന്നവർക്ക് ഫലപ്രദമായ ചികിത്സ ലഭിക്കുന്ന വിശ്വസ്തമായ ഒരിടം, പ്രാണ ആയുർവേദ സിദ്ധ ക്ലിനിക്, കോൺവെന്റ് റോഡ്, പ്രാവച്ചമ്പലം. പാരമ്പര്യ വൈദ്യൻ അഖിലിന്റെ നേതൃത്വത്തിലുള്ള ഈ ചികിത്സ കേന്ദ്രത്തിലെ സ്വദേശികളും വിദേശികളും അടക്കമുള്ള ഒട്ടേറെ പേരാണ് കേരളത്തിലെ സ്വന്തം ആയുർവേദ ചികിത്സ തേടിയെത്തുന്നത്. ഞങ്ങളുടെ സേവനങ്ങൾ
സൗന്ദര്യ സംരക്ഷണത്തിനായി ഫേഷ്യൽ, ഹെയർ ട്രീറ്റ്മെന്റുകൾ, പെഡിക്യൂർ, മാനിക്യൂർ എന്നിവ ഇവിടെ ലഭ്യമാണ്.
എന്നിവ ഡോക്ടർ രാജേഷിന്റെ നേതൃത്വത്തിൽ നൽകി വരുന്നു. കൂടാതെ ഔഷധി ആയുർവേദിക് ഇവിടെ മരുന്നുകളും ലഭ്യമാണ്. അകാലനര, താരൻ, മുടികൊഴിച്ചിൽ എന്നിവയ്ക്കായുള്ള പ്രാണ ഹെയർ ഓയിലും ഇവിടെ ലഭ്യമാണ്. കൂടുതൽ അറിയാനായി ബന്ധപ്പെടേണ്ട നമ്പർ 9072121525, 9544622255.